ശരിക്കും അബ്സല്യൂട്ട്ലി ഒരു സിനിമ കണ്ട ഫീൽ. എന്ത് പറയണമെന്നറിയില്ല. ആദ്യ ഹാഫിൽ ഇവന്മാരുടെ കളി കണ്ട് തെറി വിളിക്കാൻ തോന്നിയെങ്കിൽ രണ്ടാം പകുതിയിലെ കളി കണ്ട് കൈയടിക്കാനും തോന്നുന്നു. എന്തായാലും കൊച്ചിയിൽ ആവേശ പോരാട്ടത്തിനൊടുവിൽ തുടർച്ചയായ രണ്ട് വിജയങ്ങൾ ആരാധകർക്ക് സമ്മാനിച്ചിരിക്കുകയാണ് സഹപരിശീലകൻ തോമസും പുരുഷുവും താരങ്ങളും. ആദ്യ ഹാഫിൽ അമ്പേ പരാജയമായിരുന്ന വെറുപ്പിക്കലിന്റെ അങ്ങേയറ്റം. ഫൈനൽ തേർഡിലേക്ക് ഇത്രയും പാസുകളും ക്രോസുകളും ഷോട്ടുകളും എടുത്തിട്ടും ഒന്നും കൺവേർട്ട് ചെയ്യാൻ ഒരാൾക്കും പറ്റുന്നില്ല. നോഹ ആണെങ്കിൽ ഒന്ന് തൊട്ടാൽ വീഴുന്ന അവസ്ഥ. സിമ്പിളായി ബോൾ നഷ്ടപ്പെടുത്തുന്നു. ലൂണ എടുത്ത ആദ്യ പകുതിയിലെ 8 കോർണറുകൾ ഒന്നും ഉപകാരമായില്ല. അങ്ങനെ എത്രയെത്ര സെറ്റ് പീസുകളും പെപ്രയും നിരാശപ്പെടുത്തുന്നു. ക്രോസുകളും നൽകുന്ന ഐബാനാണെങ്കിലും നവോച്ചി ആണെങ്കിലും പരാജയം. മികച്ച എത്രയോ അവസരങ്ങൾ പാഴാക്കി കളയുന്നു. പിന്നീട് കളി മാറിയത് ഹെസൂസ് വന്നതിന് ശേഷം. പറയാതിരിക്കാൻ വയ്യ, ഒരു ക്ലിനിക്കൽ ഫിനിഷറിന്റെ അഭാവം അത് ഹെസൂസ് വന്ന് തന്നെ പരിഹരിച്ചു. ഹെസൂസ് വന്നപ്പോൾ പെപ്രയിൽ നിന്ന് ആദ്യ ഗോൾ വന്നു. പിന്നീട് ഹെസൂസും ഒടുവിൽ നോഹും കണ്ടെത്തിയപ്പോൾ 3 ഗോളിന്റെ വിജയം ബ്ലാസ്റ്റേഴ്സിന് നേടിത്തന്നു. ആദ്യം വെറുപ്പിച്ചവർ പിന്നീട് വിറപ്പിച്ച കളി തന്നെ. പിന്നെ ഡിഫൻസും സച്ചിന്റെ പിഴവുകളും വലിയ കുറവൊന്നും ഇല്ല. എന്തോ ദുരന്തമാകാതെ രക്ഷപ്പെട്ടു പോകുന്നു, അത്ര തന്നെ. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് ഫ്രെഡി കോറോസിംഗ് അവസാനം വന്ന അമവിയ. എന്ത് മികച്ച കളിയാണ് താരങ്ങൾ കാഴ്ചവെക്കുന്നത്. 18-കാരനായ കോറോസിംഗിന്റെ നാലാമത്തെ അസിസ്റ്റായിരുന്നു ഇന്ന് കണ്ടത്. ടീമിനു വേണ്ടി കാണിക്കുന്ന ഹാർഡ് വർക്കിംഗ് തന്നെയാണ് താരങ്ങളെ മികച്ചതാക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ, ലൂണ എപ്പോഴും ഒരുപോലെ പട്ടിപ്പണിയെടുക്കുന്നു. എന്തായാലും ആദ്യം വെറുപ്പിച്ചവർ പിന്നെ വിറപ്പിച്ച കളിയായിരുന്നു കണ്ടത്. സന്തോഷം, ഇത് തുടർന്നാൽ മതിയായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.